ചെറിയ റൂമിലേക്ക് പറ്റിയ വിശാലമായ ഒരു കട്ടിലുമായിട്ടാണ് ഇന്ന് സഫ ഫർണിച്ചർ വന്നിരിക്കുന്നത്. മൊത്തത്തിലുള്ള ഒരു പ്രശ്നമാണ്, ചെറിയ റൂമേക്കാരം പക്ഷേ വലിയ കട്ടിലിന്റെ ആവശ്യം ഉണ്ടാവും ചെയ്യും. അതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന കട്ടില് ലോ ഫ്ലോർ മോഡലിലാണ് ചെയ്തത്, കിങ് സൈസ് മോഡലിലാണ് ചെയ്തത്. 6.25 6 വലുപ്പത്തിലാണ് ചെയ്തത്. ഏറ്റവും വലുപ്പം കൂട്ടി തന്നെയാണ് ചെയ്തത്. ഇത് മാക്സിമം സൗകര്യം കിട്ടാൻ വേണ്ടി രണ്ട് ഭാഗത്തെ ലെഗ് നമ്മൾ ഒഴിവാക്കിയാണ്. അതിന് പകരം നമ്മൾ ഇന്നർ ലെഗ് ആയിട്ടാണ് കൊടുത്തത്. ഇന്നർ ലെഗ് വിചാരിച്ച് നമ്മൾ സേഫ്റ്റി ഒന്നും ഒരു ഇതുമില്ല, കാരണം എല്ലായിടത്തും ഉറപ്പ് തന്നെയാണ്. ഏത് ഭാഗത്തും അല്ല, നല്ല ഉറപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് നമ്മൾ മാക്സിമം കോണൊക്കെ മാക്സിമം മൂർച്ച നമ്മൾ ഒഴിവാക്കിയാണ്. അഥവാ ചെറുതായിട്ട് നടക്കുമ്പോൾ നമ്മളെ കാല അറിയാതെ മേലെ തട്ടിയാലും ഇതുമേലുള്ള ആ കോണിന്റെ മൂർച്ചയൊക്കെ നമ്മൾ ഉറ്റിയായിട്ട് നല്ല ബബിൾ ചെയ്ത് സെറ്റാക്കി തന്നെയാണ്. ഇത് പറഞ്ഞാൽ തലങ്ങും വിലങ്ങും ഒക്കെ 6.25 നീളും 6 അടി വീതിയിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ലെഗ് കാണില്ല, നാല് ലെഗും കാണുന്നില്ല. കാരണം ലെഗ് ഉണ്ട്, സംഭവത്തിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചെടുത്താണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹാങ് ചെയ്ത് നിൽക്കണ കാണും. കാരണം ബെഡൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്ക് കാരണം സാധനം മൊത്തത്തിൽ. കാരണം ആ ഒരു ഇതിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചത്. ഇതിന് ഇനി നമുക്ക് ഹെഡ് വേണമെങ്കിൽ ഹെഡും ഫിറ്റ് ആക്കാം. കാരണം ചുമരുമൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടാവും നമുക്ക് വേണമെങ്കിൽ ഒന്ന് വെച്ച് കാട്ടി തരാം. പിന്നെ നമുക്ക് ഇതിപ്പോ ഇനി ഹെഡ് നമുക്ക് റൂമിൽ ഹെഡ് ഇതിന്റെ ഹെഡ് സെറ്റ് ആക്കണമെങ്കിൽ നമുക്ക് കട്ടില് റൂമിൽ മാക്സിമം അടുപ്പിച്ച് കൊടുത്തിട്ട് ചുമരുമേല് ഹെഡ് ഫിറ്റ് ചെയ്യാം. അതായത് നമ്മളിപ്പോ ഈ അൾമറപ്പ് നമ്മൾ ആ ചുമരാന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് സെറ്റ് ആക്കാം ഹെഡ്. ഇതുമേ വേണമെങ്കിൽ നമുക്ക് കുഷീനൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ കാരണം ഈ സ്പേസ് കൂടി കിട്ടുകയും ചെയ്യും, കട്ടിലിന്റെ ഹെഡിന്റെ ഉപയോഗം ചെയ്ത്. അതേമാതിരി നമുക്ക് കുറച്ചുകൂടി പൈസ ഒക്കെ ഷൂട്ടാക്കുകയാണെങ്കിൽ മരത്തിന്റെ പാനലിങ് തന്നെ സീലിംഗ് വരെ ചെയ്താൽ ഇതേ രീതിയിൽ സീലിംഗ് വരെ ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ ലുക്കും ആവും. പിന്നെ അതേമാതിരി തന്നെ ഇന്റീരിയറൊക്കെ ഇതേ പാനലിങ്ങിന് നേരെ ടോപ്പിൽ സീലിംഗിന്റെ ടോപ്പിലൊക്കെ ഇതേ ഡിസൈനിൽ ചെയ്യുകയാണെങ്കിൽ വേറെ ലുക്ക് കിട്ടും ചെയ്യും. അതും ശ്രദ്ധിക്കണം. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡ് പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങളെ കൂടുതൽ വീഡിയോ ലഭിക്കാൻ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഞങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കാൻ നമ്മളെ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്.